കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സ്വാഭാവിക റബ്ബറിന് കിലോയ്ക്ക് 250 രൂപ താങ്ങുവില നിശ്ചയിക്കണമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനറും കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റി ചെയർമാനുമായ ഷിബു തെക്കുംപുറം. കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖല സമര പ്രഖ്യാപന നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റബ്ബർ കിലോയ്ക്ക് 250 രൂപ താങ്ങുവില നിശ്ചയിക്കുമെന്ന് പ്രകടന പത്രികയിൽ ഇടതുപക്ഷ മുന്നണി പ്രഖ്യാപിച്ച് സംസ്ഥാനത്തെ റബ്ബർ കർഷകരെ മോഹവലയത്തിലാക്കി വോട്ട് നേടി അധികാരത്തിലെത്തിയിട്ട് 10 വർഷമായി. ഇതുവരെ ഈ പ്രഖ്യാപനത്തിൽ ഒരു നടപടിയും എടുക്കാത്ത പിണറായി സർക്കാരിനെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ് സമരപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചു. കഴിഞ്ഞ 2 വർഷമായി കർഷകർക്ക് നൽകുവാനുള്ള താങ്ങുവില സബ്സിഡി കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നും 200 രൂപയിൽ താഴെ വിലയായിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയവും നിഷേധാത്മക സമീപനവുമാണ് കർഷകരോട് കാണിക്കുന്നതെന്നും സമരപ്രഖ്യാപന നേതൃസംഗമം വിലയിരുത്തി. റബ്ബർ വില വിഷയവുമായി കർഷക കോർഡിനേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം 18-ാം തീയതി കോതമംഗലത്ത് കർഷക ശ്രദ്ധ സായാഹ്ന ധർണ നടത്തുവാനും തീരുമാനിച്ചു. കോർഡിനേഷൻ ജനറൽ കൺവീനർ ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര കർഷക യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ.കെ. അഷ്റഫ്, കർഷക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോണി പുളിന്തടം, ആന്റണി ഓലിയപ്പുറം, കർഷക ആർഎസ്പി സംസ്ഥാന നിർവാഹക സമിതി അംഗം എ.സി. രാജശേഖരൻ, വിവിധ കർഷക സംഘടനാ നേതാക്കളായ എം.സി. അയ്യപ്പൻ, സജി തെക്കേക്കര, മത്തായി പർണായിൽ, ജോയ് പനയ്ക്കൽ, വർഗീസ് കൊന്നനാൽ, മാർട്ടിൻ കീഴമാടൻ, ആന്റണി കോട്ടപ്പടി, എൻ.എഫ്. തോമസ്, ജോസ് കൈതമന, പീറ്റർ ഇടപ്പുളവൻ, സി.കെ. ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.